പുതിയ അധ്യയന വർഷം എ പ്ലസുകളുടെയും ആഘോഷങ്ങളുടെയും കാലമാക്കിയാലോ? പെരുവള്ളൂരിന്റെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഭകളെ സൃഷ്ടിച്ച പ്രതിഭ കോളേജ് വിദ്യാർത്ഥികൾക്കായി ഈ വർഷം പന്ത്രണ്ടിന കർമ്മ പരിപാടികൾ അവതരിപ്പിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യ പഠനയാത്ര, കണക്കിനെ കൈപ്പിടിയിലൊതുക്കാൻ അബാക്കസ് പരിശീലനം, മികച്ച കായിക താരങ്ങളെ വാർത്തെടുക്കാൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ബോക്സിംഗ് പരിശീലനം, പെൺകുട്ടികളുടെ മാനസിക ശാരീരിക ഉല്ലാസത്തിനായി സുംബ dance പരിശീലനം, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി നീന്തൽ പരിശീലനം, പ്രതിഭ പ്രീമിയർ ലീഗ് ഫുട്ബോൾ മാച്ച്, കലാകായിക മത്സരങ്ങൾ. നാല് പതിറ്റാണ്ടിലെ പൂർവ്വ വിദ്യാർത്ഥികളെ കോർത്തിണക്കിക്കൊണ്ട് ഗ്രാൻഡ് അലൂമിനി മീറ്റ്. മാറുന്ന കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ രക്ഷിതാക്കൾക്കായി പാരന്റൽ ട്രെയിനിങ്, വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ്, മോട്ടിവേഷണൽ ക്ലാസുകൾ. പുതിയ അധ്യയന വർഷത്തെ S S L C batch ക്ലാസുകൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ക്ലാസുകൾ ഏപ്രിൽ ആദ്യവാരം. അഞ്ചു മുതൽ ഒൻപതാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കായിട്ടുള്ള ബേസിക് ക്ലാസുകൾ ഏപ്രിൽ ഏഴാം തീയതി മുതൽ ആരംഭിക്കുന്നു. അഡ്മിഷൻ ഉറപ്പാക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.